ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈസി ഹെൽത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടിപ്പ് മലയാളത്തിൽ ഒരു വ്യത്യസ്ത ടോപ്പിക്കാണ്, ഒരു വ്യത്യസ്ത വിഷയം. നമുക്ക് ഇഷ്ടമുള്ള ഒരു പെൺകുട്ടിക്ക് നമ്മളെ ഇഷ്ടമുണ്ടോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കാൻ കഴിയും? അതായത് നമ്മളിപ്പോൾ കോളേജിലോ സ്കൂളിലോ അല്ലെങ്കിൽ ജോലിയിലോ ആണെങ്കിലും ഒരുപാട് പെൺകുട്ടികളെ കാണാറുണ്ട്. പലപ്പോഴും നമുക്ക് പല പെൺകുട്ടികളോടും ഇഷ്ടം തോന്നാറുമുണ്ട്. പക്ഷേ നമുക്ക് അവരോട് പറയാൻ ഒരു മടിയായിരിക്കും, അല്ലെങ്കിൽ പേടിയായിരിക്കും. അപ്പോൾ നമ്മളൊരു പെൺകുട്ടിയോട് ഇഷ്ടമുണ്ടോ എന്ന് ചോദിക്കുന്നതിന് മുമ്പ് അവർക്ക് നമ്മളെ ഇഷ്ടമുണ്ടോ എന്ന് കണ്ടുപിടിക്കുന്നതിനുള്ള അഞ്ച് അടിപൊളി മാർഗമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ അഞ്ച് കാര്യങ്ങൾ ഒരുവിധം കറക്റ്റ് ആണെങ്കിൽ തീർച്ചയായും ആ പെൺകുട്ടിയോട് പോയി എന്നെ ഇഷ്ടമാണോ അല്ലെങ്കിൽ നിന്നെ എനിക്ക് ഇഷ്ടമാണ് എന്ന് പറയാവുന്നതാണ്. ഒരു പെൺകുട്ടി നമ്മളോട് സംസാരിക്കുമ്പോൾ അവർ നിങ്ങളുടെ കണ്ണിൽ നോക്കി സംസാരിക്കുകയാണെങ്കിൽ ആദ്യത്തെ കാര്യത്തിൽ തന്നെ ഉറപ്പിക്കാം അവർക്ക് നിങ്ങളോട് എന്തോ ഇഷ്ടമുണ്ട് എന്ന്. നമ്മളോട് അത്രയ്ക്കും ഇഷ്ടമുള്ളവർക്ക് മാത്രമേ നമ്മുടെ കണ്ണിൽ നോക്കി സംസാരിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു പെൺകുട്ടി അവളുടെ പേഴ്സണൽ കാര്യങ്ങളും വീട്ടുകാര്യങ്ങളോടും നമ്മളോട് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഉറപ്പിക്കാം. ഒരു പെൺകുട്ടി അവളുടെ എല്ലാ കാര്യങ്ങളും അവൾക്ക് അത്രയും പ്രിയപ്പെട്ട ആളുകളോട് മാത്രമേ തുറന്നു പറയുകയുള്ളൂ. അവരുടെ കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ കാര്യങ്ങളും അവർ ചോദിച്ച് മനസ്സിലാക്കും. നമ്മുടെ സ്വഭാവം, വീട്ടുകാർ, വീട്ടിലെ കാര്യങ്ങൾ എന്നിവ. അപ്പോൾ ഉറപ്പിക്കാം അവർ നമ്മുടെ കാര്യങ്ങളിൽ താല്പര്യം കാണിക്കുന്നു എന്ന്. നമ്മൾ എന്ത് പറഞ്ഞാലും അത് ഒരു പെൺകുട്ടി ശ്രദ്ധിച്ച് ഇരിക്കുക, എന്ത് പറഞ്ഞാലും അതിൽ താല്പര്യം കാണിക്കുക, ഇതൊക്കെ ആ പെൺകുട്ടിക്ക് നമ്മളോട് ഇഷ്ടമുണ്ട് എന്നതിന് തെളിവാണ്. ആൺകുട്ടിയും പെൺകുട്ടിയും സംസാരിക്കുമ്പോൾ ഒരു ഗ്യാപ്പ് ഇട്ട് മാത്രം സംസാരിക്കുകയുള്ളൂ. എന്നാൽ നമ്മളോട് ഇഷ്ടമുള്ള പെൺകുട്ടി ഒരിക്കലും ഗ്യാപ്പ് ഇട്ട് സംസാരിക്കില്ല. അതുപോലെ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ കൈകളിലോ ദേഹത്തോ ഒരു ടച്ച് ചെയ്യുകയും ചെയ്യും. ഈ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു പെൺകുട്ടിക്ക് നമ്മളോട് ഇഷ്ടമുണ്ടോ എന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈസി ഹെൽത്തിലെ പുതിയ ഹെൽത്ത് ടിപ്പുമായി ഞാൻ ഉടനെ തന്നെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.